ഇതിലൊരു ചെറിയൊരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം.
ആ.
ഇപ്പം നമ്മൾ പറയുമ്പോൾ ആരാധ്യം പറയും, ആരാധ്യം പറയും, പറയാതിനി വയ്യ, പറയാനും വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഫക്റ്റും ഇല്ല അതിന്, അല്ലേ?
ആ ആ.
അതെന്തതാണ്? ഒരു അനൗൺസ്മെൻ്റ് ആണ്, അല്ലേ?
ആ.
അനൗൺസ്മെൻ്റ് അല്ലല്ലോ പാട്ട്.
അതെ.
അപ്പോൾ പാട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് അതിലെ മോഡുലേഷൻസ് എങ്ങനെ നമുക്ക് ആലോചിക്കാം. ആരാധ്യം പറയും, പിന്നെയും ആരാധ്യം പറയും, പറയാതിനി വയ്യ, പറയാനും വയ്യ. അപ്പോൾ എവിടെയാണ് ഞാൻ മോഡുലേറ്റ് ചെയ്തത്?
ഏ, വയ്യ.
ശബ്ദം കുറഞ്ഞ എവിടെയാ? പറയും എന്നുള്ളിടത്ത് ശബ്ദം കുറച്ചു.
ആ, പറയും. ആ.
അപ്പോഴാണ് ആരാധ്യം എന്നുള്ളതിന് വാല്യൂ കിട്ടുന്നത്.
ആ
പറയാതിനി വയ്യ എന്ന് പറയുമ്പോഴാണ്. പറയാതിനി വയ്യ എന്ന് പറഞ്ഞാൽ അത് കിട്ടൂല, അല്ലേ? ഞാൻ പറഞ്ഞ മനസ്സിലായോ?
ആ ആ ആ മനസ്സിലായി.
അപ്പൊ അവിടെ വയ്യ എന്നുള്ളതും അതുപോലെ പറയും എന്നുള്ളതും ആ ഇടങ്ങളിൽ നമ്മൾ പതുക്കെ മെലോ ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിക്ക് നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒന്ന് പാടാമോ?
ആരാദ്യം പറയും,
ആരാധ്യം എന്നുള്ളത് ഓപ്പൺ, പറയും മാത്രം സോഫ്റ്റ്.
ആരാദ്യം പറയും,
ആ,
ആരാദ്യം പറയും,
വെരി നൈസ്. ആ
പറയാതിനി വയ്യ, പറയാതിനി വയ്യ,
ആ വയ്യ സോഫ്റ്റ്. ആ
പറയാനും വയ്യ,
ആ ആ വയ്യ വളരെ സോഫ്റ്റ് ആയാൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിരിക്കും.
പറയാനും വയ്യ.
ആ, സബാഷ്.
ആഹാ.
Thank you sir.
ആ, അങ്ങനെയാണ് ചില പാട്ടുകൾ എങ്ങനെ പാടാം, ആ ലിറിക്സിൽ ഓരോ വാക്കുകളെയും നമ്മളെങ്ങനെ തഴുകി, സംഗീതം കൊണ്ട് തഴുകി ആ കമ്പോസർ ഉദ്ദേശിക്കുന്ന പോലെ, ആ കമ്പോസേഴ്സ് പോയിന്റ് ഓഫ് വ്യൂ എന്നാണ് ഞാൻ സംസാരിക്കണത്. എങ്ങനെ ആയിരിക്കണം ഒരു പക്ഷേ രവീന്ദ്ര മാസ്റ്റർ ഉദ്ദേശിച്ചത് എന്ന് കാണാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ കുഞ്ഞാറ്റയ്ക്ക് ഇതൊരു അറിവായിരിക്കണം മുന്നോട്ട് പോകാനായിട്ട്, കേട്ടോ.
Okay sir. ആ, ഓക്കെ സാർ.
പിന്നെ എനിക്ക് ചില സ്ഥലങ്ങളിൽ ശ്രുതി ചേരായിക ചെറുതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ സാർ.
ആ അറിയാനാശിക്കുന്നു, അവിടെ ഒരു ശ്രുതിയുടെ ഒരു പ്രശ്നം തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ. Okay sir.
പിന്നെ അഗ്നി എന്നുള്ള ഇടത്തിൽ, പിന്നെ വിളക്കോ മേളിൽ പാടിയില്ലേ, അതെങ്ങനെയാ പാടിയേ?
ആ. മയങ്ങിയ ജീവൻ പാടുകയാണെന്റെ വിളക്കേ,
അത് കുറച്ച് സ്ട്രെയിൻ ആണോ അത്രയും റേഞ്ച് വരുമ്പോ? വിളക്കേ ഈ സൈഡ് പാടാമോ?
വിളക്കേ.
അത്രേ ഉള്ളൂ. ആ കെ എന്നുള്ളത് സോഫ്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആ സ്ട്രെയിൻ അറിയിക്കാതെ പതുക്കെ മൂടി വെക്കാം.
ആ.
അങ്ങനെ ഒരു പരിപാടിയുണ്ട് കേട്ടോ.
ഓക്കെ സാർ. ആ.
പിന്നെ എരിയുന്ന നീയും ഞാനും, എരിയുന്ന നീയും ഞാനും സൂപ്പറായിട്ട് പാടി.
Thank you sir.
ആ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ കുഞ്ഞാറ്റ ഒരു പാട്ട് പാടുമ്പോൾ അതിൽ കുഞ്ഞാറ്റയുടെ സ്റ്റാമ്പ് ഉണ്ടായിരിക്കും. അത് ഈ പാട്ടിലുണ്ട്. എനിക്ക് ഒത്തിരി സന്തോഷം എന്താണെന്ന് വെച്ചാൽ you have moved out of your familiarity zone or comfort zone. Very good.
Thank you sir.